ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ സാംസൺ എന്ന് പറയുന്ന ആൾ നമുക്കറിയാം, ഒരു മല്ലനായൊരു വ്യക്തിയല്ലേ. അപ്പൊ അവനെ ശത്രുക്കള് അവർക്ക് പിടിച്ചോണ്ട് പോകാൻ വേണ്ടി വരുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ. അപ്പൊ അവിടെ വെച്ച് ഇവനെ വലിയ ചണനാര് കൊണ്ട് വലിയ കയറ് കൊണ്ട് കെട്ടി ബന്ധിച്ചിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ആ സമയത്ത് അപ്പൊ അങ്ങനെ ബന്ധിച്ചിട്ട് അവള് വിളിക്കും, അവളെ ഇവനെ ചതിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇങ്ങനെ എല്ലാം ചെയ്തു വെച്ചിട്ട് ശത്രുക്കളെ വിളിക്കും, വരാൻ പറയും, ഇത് ഇപ്പോൾ ഇവനെ പിടിച്ചുകൊണ്ട് പോകാൻ പറയും. അപ്പൊ വചനം പറയുന്നുണ്ട്, അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫെലിസ്ത്യർ ആർപ്പുവിളിയോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയറ് കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്ന കെട്ടുകൾ അറ്റുവീണു. ഹല്ലേലൂയ. അതായത് നമ്മളിലെ ബന്ധനം മുഴുവൻ അഴിയിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ഈ സാംസൺ എന്ന വ്യക്തിയിൽ റൂഹ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ പവർ കൊണ്ട് ഇവനെ ബന്ധിക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ തിന്മയുടെ ശക്തികൾക്ക് ബന്ധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമുള്ളൂ, നമ്മളിൽ നിന്നുള്ള പരിശുദ്ധാത്മാവ്, ജ്ഞാനസ്നാനത്തിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉജ്ജ്വലിപ്പിച്ച് നിർത്തിയിട്ടില്ല, അതിനോട് നമ്മൾ അത് വളർത്തിയിട്ടില്ല, അത് അഭിഷേകത്തിലോട്ട് ഉയർത്തിയിട്ടില്ല, പവർഫുൾ ആക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ ലോകത്തിൽ നിന്ന് തിന്മ കൂടുന്നുണ്ട്. എല്ലാവരും പറയും ലോകം മുഴുവൻ തീർന്നുകൊണ്ടിരിക്കുക, അവിടെ മദ്യപാനം, സെക്സ്, ലോകത്ത് മോശമാണ്, എല്ലാവരും മൊബൈൽ ഫോൺ അടിമ കാണുന്നു. ഇതെല്ലാം വരുന്ന കാരണം ഈ പരിശുദ്ധാത്മ ശക്തി നമ്മൾ ഫ്ലോ ചെയ്യാതിരിക്കുന്നതാണ്, അത് വളരാത്തതാണ്. ആ വളർന്നു നിന്ന് ഉജ്ജ്വലിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ നിമിഷം ഈ തിന്മയുടെ ശക്തി നമ്മുടെ അടുത്ത് നിന്ന് ദൂരെ പോകുന്നത് കാണാൻ പറ്റും.